നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി muvattupuzha M L A Mathew കുഴൽനാടന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും പാലിയേറ്റീവ് രോഗികളുടെ വീടുകൾ സന്ദർശിച്ചു. ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന ബൃഹത്തായ ക്യാമ്പയിൻ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ നടക്കുകയാണ്. നഗരസഭയിലെ അഞ്ച്, എട്ട് വാർഡുകളിലെ വിവിധ വീടുകളാണ് സംഘം സന്ദർശിച്ചത്.
പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് muvattupuzha എം എൽ എ മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും പാലിയേറ്റീവ് രോഗികളുടെ വീടുകൾ സന്ദർശിച്ചത്. ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന ബൃഹത്തായ ക്യാമ്പയിൻ സംസ്ഥാനത്ത് ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ വിവിധ വകുപ്പുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പരിപാടികളുടെ ഭാഗമായാണ് നഗരസഭയിലെ അഞ്ച്, എട്ട് വാർഡുകളിലെ വിവിധ പാലിയേറ്റീവ് രോഗികളുടെ വീടുകൾ സന്ദർശിച്ചത്.
ഈ വർഷത്തെ പാലിയേറ്റീവ് കെയറിൻ്റെ തീമായി സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് ഞാനുമുണ്ട് കൂടെ എന്ന ആ, ഒരു ടാഗ് ലൈനാണ്. ആ ടാഗ് ലൈൻ്റെ ചുവട് പിടിച്ച് അല്ലെങ്കിൽ ഈ വർഷത്തെ പ്രോജക്റ്റിൻ്റെ ഭാഗമായി ആ, ഞങ്ങളെല്ലാവരും ചേർന്ന് ഏതാനും പാലിയേറ്റീവ് രോഗികളെ സന്ദർശിക്കുകയും അവരുടെ പരിചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുകയും അവരുടെ സ്ഥിതിയും അവസ്ഥയും ഒക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ മുനിസിപ്പൽ ചെയർമാനും വൈസ് ചെയർപേഴ്സണും കൗൺസിലേഴ്സും എല്ലാമായിട്ട് ഞങ്ങളൊരു ടീമായിട്ട് ആ, ഈ പാലിയേറ്റീവ് ഡേ, പാലിയേറ്റീവ് വീക്ക് അല്ലേ, പാലിയേറ്റീവ് വീക്ക് ആഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളിന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ, തീർച്ചയായിട്ടും സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കെയർ നമ്മൾ കൊടുക്കേണ്ട ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് പാലിയേറ്റീവ് രോഗികൾ. തീർച്ചയായിട്ടും വളരെ അഭിനന്ദനീയമായ ആ, നിലയിലുള്ളൊരു സർവീസാണ് muvattupuzha മുനിസിപ്പാലിറ്റിയിലെ പാലിയേറ്റീവ് ടീം കൊടുക്കുന്നത്. ഞങ്ങൾക്കതിൽ അഭിമാനം തോന്നി. പക്ഷേ എന്നിരുന്നാൽ പോലും അവർക്ക് കൂടുതൽ ആ, സൗകര്യങ്ങളും കൂടുതൽ എക്യുപ്മെൻസും കൂടുതൽ കാര്യങ്ങളും ഒക്കെ ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുണ്ടാവും.
നഗരസഭാ chairman P P Eldhose, vice chairperson Sini Biju, കൗൺസിലർമാരായ ഫൗസിയ അലി, പി വി രാധാകൃഷ്ണൻ, ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു, ഡോക്ടർ ധന്യ എം പി, ആശുപത്രി പി ആർ ഒ ശ്രീരാജ്, ആരോഗ്യപ്രവർത്തകരായ ആശ, ഷീബാമോൾ M P, physiotherapist Fathima, L H I Subaida, junior health inspector Jijo John, ASHA worker Zeenath എന്നിവരുടെ നേതൃത്വത്തിലാണ് വീടുകൾ സന്ദർശിച്ചത്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.